ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരുപാട് പേര് ചോദിച്ചിരുന്ന നല്ല അടിപൊളി നൈറ്റി ഫ്രോക്ക് കളക്ഷൻസ് ഒക്കെ ആട്ടോ. അപ്പോൾ ദേ ഇതേപോലെയാണ് നമ്മൾ എല്ലാം ഓപ്പൺ ആക്കി കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് അജ്രക്കിൻ്റെ അടിപൊളി ഒരു ഡിസൈൻ ആട്ടോ. ഇത് റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഡി സി എം ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ദേ ഇതേപോലെ ആട്ടോ വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതലും നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് X L, double X L, triple X L സൈസിലാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ടൈ വരുന്നുണ്ട്, ഇലാസ്റ്റിക് വരുന്നുണ്ട്, പഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. താഴെ ഫ്രില്ലും വരുന്നുണ്ട്. നോർമലി നമ്മൾ നൈറ്റി ഫ്രോക്ക് ചെയ്യുന്ന അതേ പാറ്റേൺ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നെക്ക് വരുന്ന യൂനെക്കിലാട്ടോ വന്നിരിക്കുന്നത്. സ്ലീവ് ദേ ഇതേപോലെയാട്ടോ വന്നിരിക്കുന്നത്. എല്ലാം സെയിം പാറ്റേൺ തന്നെ, നമ്മൾ എപ്പോഴും ചെയ്യുന്ന നൈറ്റി ഫ്രോക്കിൻ്റെ അതേ പാറ്റേൺ തന്നെയാട്ടോ വരുന്നത്. ലെങ്ത് വരുന്ന ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആയിട്ട് ഫുൾ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ചൊരു ലൂസായാലും ഒരു ഇഞ്ചൊക്കെ ലൂസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം ടൈ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പഫ് സ്ലീവിലായതുകൊണ്ട് തന്നെ സ്ലീവും നോർമലി ആ ഒരു നിങ്ങളുടെ ഷേപ്പിനനുസരിച്ച് കിടക്കും കേട്ടോ. നെക്സ്റ്റത്തെ കളർ വരുന്ന ഇതേപോലെയാണ്. അപ്പോൾ അജ്രക് ഡിസൈനിലെല്ലാത്തിനും തന്നെ മൂന്ന് ഷെയ്ഡിലാണ് കൂടുതലും വരുന്നത്. ബ്ലൂ, റെഡ്, അതേപോലെ തന്നെ മെറൂൺ ഷെയ്ഡ്. ഈ ഒരു മൂന്ന് ഷെയ്ഡിലാട്ടോ ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽ എപ്പോഴും അജ്രക്ക് വരുന്നത്. പിന്നെ ഈ അജ്രക്കിൻ്റെ കളക്ഷൻസിനൊന്നും തന്നെ നമ്മൾ കളർ ഗ്യാരണ്ടി നൂറ് ശതമാനം പറയില്ല, കാരണം ഫസ്റ്റ് വാഷിൽ ചെറുതായിട്ട് കളർ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ കളർ പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കളർ ഗാർഡിലോ അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിലോ ജസ്റ്റ് ഒന്ന് മുക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ കളർ പോകില്ല കേട്ടോ. അപ്പോൾ നമ്മളത് വീഡിയോയിൽ എടുത്ത് പറയുന്നുണ്ട്. ഇനി കളറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ എടുക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഇത് ഈ ഒരു പുതുമയിൽ തന്നെ എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ ഇരിക്കും. അപ്പോൾ പുറത്തേക്കൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ലൈനിങ് ഇല്ലാതെയും ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, കാരണം അത്രയും ഒരു ജി എസ് എം വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ചിങ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്. ഇതേപോലെ സ്ലീവിനും താഴത്തെ ഫ്രില്ലിനും അതേപോലെ തന്നെ ടൈയും നമ്മൾ മിക്സ് ആൻഡ് മാച്ചിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. യൂനെക്കിൽ തന്നെയാട്ടോ വരുന്നത്. സൈസും അതേപോലെ തന്നെ ലെങ്തും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ ആട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ്, അജ്രക്കിൻ്റെ കളക്ഷൻസിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാട്ടോ റീറ്റെയിൽ വരുന്നത്. ഹോൾസെയിൽ ആണെങ്കിൽ റേറ്റ് വീണ്ടും കുറയും. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് ഞാൻ വീഡിയോയിൽ പറയുന്നില്ല, കാരണം നമ്മുടെ ഈ സെയിം മെറ്റീരിയൽ തന്നെ ഒരുപാട് ഷോപ്പിലുള്ളവരും അതേപോലെ ഒരുപാട് ചാനലുകാരൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ സെയിലിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോൾസെയിൽ റേറ്റ് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് കുറഞ്ഞ നാല് പീസാണ് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ആയിട്ട് വാങ്ങിക്കാം. ഈ ബ്രാൻഡഡ് അതേപോലെ തന്നെ ലോ റേറ്റിൻ്റെ സാധാ നോർമൽ നൈറ്റുകൾ അങ്ങനെ മിക്സ് ചെയ്തിട്ട് നാലെണ്ണാക്കി വാങ്ങിക്കാൻ പറ്റും. റേറ്റ് കുറയും. റേറ്റ് ഒക്കെ അറിയണമെങ്കിൽ, ഹോൾസെയിൽ റേറ്റ് അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇനി വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് കോൾ തന്നെ ചെയ്യുക, കാരണം നമുക്ക് ഓൺലൈൻ വേറെ സ്റ്റാഫോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൻ്റെതായ ചെറിയൊരു ബുദ്ധിമുട്ട്, ചെറിയ താമസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിപ്ലൈ കിട്ടുക എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ റിപ്ലൈ കിട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് കോൾ ചെയ്യുക. നെക്സ്റ്റ് കാണിക്കുന്നതും അജ്രക്കിൻ്റെ ഡിസൈൻ തന്നെയാട്ടോ. ഇത് കളർ ഗാർഡിലോ ഒന്നും മുക്കി വെക്കേണ്ട ആവശ്യം വരുന്നില്ല. നൂറ് ശതമാനം കളർ ഗ്യാരണ്ടി ആട്ടോ ഇത് വരുന്നത്. അജ്രക്ക് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. സെയിം റേറ്റ് തന്നെയായിട്ടോ വന്നിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത് തന്നെയാണ് റീറ്റെയിൽ വരുന്നത്.
നിങ്ങൾ റീസെല്ലേഴ്സ് ഒക്കെ അല്ലെങ്കിൽ റീറ്റെയിലായിട്ട് വാങ്ങിച്ചാലും മതിയാവും കേട്ടോ. കാരണം അത് നിങ്ങൾക്ക് ലാഭമാണ്. കാരണം അത്രയും റേറ്റ് കുറവിലാണ് നമ്മൾ ഈ നൈറ്റി ഫ്രോക്ക് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ റീസെല്ലേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടാണ് വാങ്ങിച്ചാൽ അതായിരിക്കും ഒന്നുകൂടി ലാഭം കിട്ടുന്നത്. ഒരു നൈറ്റി ഫ്രോക്കിന് നിങ്ങൾക്ക് നൂറ്റി അമ്പത് രൂപയ്ക്ക് മുകളിൽ ലാഭം കിട്ടുന്ന കളക്ഷൻസ് ആയിട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നോർമൽ സ്ലീവിലാട്ടോ വന്നിട്ടുള്ളത്. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. ചില കളക്ഷൻസിൽ നമ്മൾ നോർമൽ സ്ലീവിലും ചിലത് പഫ് സ്ലീവിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വരുന്നത് പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാട്ടോ റീറ്റെയിൽ വരുന്നത്. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത് അജ്രക്കിലാണ് മുന്നൂറ്റി നാൽപ്പത്. ഇത് വരുമ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ഇതൊക്കെയാട്ടോ വന്നിട്ടുള്ളത്. സൈസ് വരുന്നത് X L double X L triple X L സൈസിലായിട്ടാണ് വരുന്നത്. ലെങ്ത് വരുന്നത് forty eight forty seven forty eight ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റത്തെ ഒരു ഡിസൈൻ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബാറ്റിക് ഡിസൈനിലൊക്കെ വരുന്ന കളക്ഷൻ ആട്ടോ. ഇതും മുന്നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ആലിയക്കട്ടാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നൊരു ഡിസൈൻ ആട്ടോ ഈ ഒരു ആലിയക്കട്ടിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ലേസ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല, നോർമലി സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന കേട്ടോ. വീനെക്കിലാണ് വരുന്നത്, പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ മിക്സ് ആൻഡ് മാച്ചിങ് മെറ്റീരിയൽ ആട്ടോ ചെയ്യുന്നത്. ആലിയക്കട്ട് നിങ്ങൾക്കറിയാലോ മുന്നൂറ്റി നാൽപ്പതിനെയാണ് ആലിയക്കട്ടിൻ്റെ റേറ്റ് വരുന്നത്. റീറ്റെയിൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് തന്നെ കേട്ടോ. ഇതും ഹോൾസെയിലായിട്ടാണെങ്കിൽ റേറ്റ് കുറയും. അതെ ഇതേപോലെ തന്നെ കേട്ടോ വരുന്നത് എല്ലാ ഡിസൈൻസും. അടുത്തതും കാണിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചിരിക്കുക, ഓർഡർ ഒന്ന് കൺഫേം ആക്കുക. അപ്പോൾ എല്ലാം തന്നെ പഫ് സ്ലീവിലാട്ടോ വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഇലാസ്റ്റിക് വരുന്നുണ്ട്, ബാക്കിൽ ടൈ വരുന്നുണ്ട്, താഴെ ഫ്രില്ലും വരുന്നുണ്ട്. Length forty seven forty eight ആയിട്ട് ഇതിൻ്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ റീസെലേഴ്സ് ഒക്കെ ആണെങ്കിലും അതേപോലെ തന്നെ നോർമൽ നൈറ്റിയും ഇതേപോലെ നൈറ്റി ഫ്രോക്കിൻ്റെ കളക്ഷൻസ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാം കാണണമെങ്കിൽ ആ ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടല്ലോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം. Thank.